Hello guys, welcome back to my channel AJMI'S WORLD. അപ്പോൾ ഇന്നത്തെ എന്റെ വീട് എന്താണെന്ന് നിങ്ങൾക്ക് കുറച്ച് ആകാംക്ഷ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഞാൻ ഗിറ്റാറായിട്ടിരിക്കുന്നത് എന്റെ എന്താണ് എടുത്ത് മാറ്റി വെച്ചേക്കാണ്. കുറച്ച് കള്ള എക്സ്പ്രഷനൊക്കെ ഇട്ടിരിക്കുന്നുണ്ടല്ലോ എന്റെ അനിയൻ തന്നെ. അപ്പോൾ അജ്മീർ ബബിൾ ഗണ്ണും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മളെ വീഡിയോ. ഇത് എനിക്ക് എങ്ങനെ ഇതെന്ന് വെച്ചാൽ എന്റെ വാപ്പി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അത് എനിക്ക് കൊണ്ടുവന്ന് അത് അജ്മീറിന് കൊണ്ടുവന്നത്. അപ്പോൾ എന്റെ വീട്ടിലോട്ട് വന്നതിന് മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് അജ്മീറിന്റെ ബബിൾ ഗൺ, നമുക്ക് ബബിൾ ഗൺ ഇതിനൊരു ലിക്വിഡ് ഉണ്ട്. ആ ലിക്വിഡൊക്കെ ഒഴിച്ച് നമുക്ക് സെറ്റാക്കി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് അജ്മീറിന്റെ ഈ ബബിൾ ഗൺ മേടിച്ചപ്പോൾ കിട്ടിയ ലിക്വിഡ്. ഈ ലിക്വിഡ് കൊണ്ട് നമ്മൾ ഇതിനകത്ത് നിറയ്ക്കണം. അപ്പോൾ നമുക്ക് ഇതിലെ കൂടെ ബബിൾ വരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം,
അപ്പൊ ഈ തോക്കിന്റെ ഇതേപോലത്തെ സാധനത്തിൽ ഇങ്ങനെ ഞെക്കിയാൽ മതി, ഇത് കറങ്ങി അങ്ങ് പോയിക്കോളും.
പൊയ്ക്കോളും. ഓ, നമ്മളെ ബോട്ടിൽ മൊത്തം ഭാഗം നോക്കടാ ഗൈസ് പോയി. നല്ല രസമുണ്ടായിരുന്നു. എടാ വെയിറ്റ്, ഇത് പിടിച്ചേ. എടാ എന്നാ ഇത് പിടിച്ചോ. ഞാനേ ഗിറ്റാർ വായിക്കുമ്പോൾ അതിട്ടോ, അന്നേരം പൊളിക്കും. 3 2 അല്ല 3 2 1 സ്റ്റാർട്ട്.
ആയ്യാ, നല്ല ബബിൾസ്, നല്ല ബബിൾസ്, പറക്കുന്ന ബബിൾസ്, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഗൈസ്, ഇനി എന്റെ അനിയൻ ഇത് വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ ഞാൻ ബബിൾ ഇടാം, പൊളിക്കും. തീർന്നു. എക്സ്പ്രഷൻ ഇട്ടങ്ങ് സെറ്റ് ആവാണ് ഗൈസ് എന്റെ അനിയൻ. എല്ലാവരെയും കണ്ടിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ചെയ്യുക.